അപ്പം നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത് അമ്മിയിലാണ് കേട്ടോ. അമ്മിയിലാണെന്ന് കരുതിയിട്ട് ഞാൻ നല്ല കുട്ടിയാണെന്ന് വിചാരിക്കണ്ട, മിക്സിയുടെ ജാറ് നന്നാക്കി കൊടുത്തേക്കാം, അതുകൊണ്ടാണ്. ബീഫൊക്കെ ആണെങ്കിൽ അവിടെ തിരുവല്ലയാണ് നാട്. അപ്പോൾ അവിടെ ഈ റബ്ബറിൻ്റെ കമ്പിട്ടാണ് അവർ ഇതാക്കണത്. അപ്പം നല്ല ചൂടാണല്ലോ, ആ ചൂടിലിട്ട് വല്യമ്മച്ചി നല്ല ബീഫൊക്കെ വരട്ടി വരട്ടി എടുക്കുമായിരുന്നു. ഓ, എന്നാ ടേസ്റ്റായിരുന്നു അത് കഴിക്കാനായിട്ട്. ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ കിച്ചണിലൊരു കുഞ്ഞു വീഡിയോ എടുക്കാം കേട്ടോ. എപ്പോഴും ഇരുന്നല്ലേ സംസാരിക്കണേ, അത്ര സുഖമായിട്ടില്ല, എന്നാലും നമുക്കിന്ന് അങ്ങനെ ഒന്ന് എടുക്കാം. നല്ല കപ്പയും മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നല്ല കപ്പയും കിട്ടി, നല്ല പച്ച മത്തിയും കിട്ടി. അപ്പോൾ പിന്നെ നല്ല കപ്പയും മത്തിക്കറി ഉണ്ടാക്കാം, നല്ല മുളകിട്ട മത്തിക്കറി. പക്ഷെ എനിക്ക് മുളക് അധികം കഴിക്കാൻ പറ്റില്ല കേട്ടോ, എന്നാലും കൊതി കൊണ്ട് ഉണ്ടാക്കുകയാണ്. നമുക്ക് എന്തായാലും കിച്ചണിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ, നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരോടും കൂടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം, എപ്പോഴും കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, ബാ. അപ്പോൾ ദേ നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കപ്പയൊക്കെ ദേ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം.
അപ്പോൾ പോയി ഇതാ വെള്ളമൊക്കെ എടുത്ത് റെഡി ആയിട്ടിരുന്ന് കപ്പയൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് കുറച്ച് നീറ്റിയ കപ്പയായിരുന്നു, ആ കറുത്ത പാടൊക്കെയുള്ള. അപ്പം എങ്ങനെയായാലും അതൊന്ന് പൊളിച്ചെടുക്കണം. അപ്പം അതുകൊണ്ട് പയ്യെ ഇരുന്ന് പൊളിച്ചെടുത്ത് ആ ഭാഗമൊക്കെ കുറച്ച് ചെത്തി കളഞ്ഞിട്ട് വെള്ളത്തിലേക്കാക്കി കേട്ടോ. പിന്നെ അത് കൊത്തിയെടുത്ത സമയത്തായാലും കുറേയൊക്കെ കറുത്ത പീസുകളുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് പോയി വാങ്ങിച്ചിട്ട് എല്ലാം അങ്ങനെ ആയിപ്പോയി എന്നോർത്തിട്ട് നല്ല വിഷമമായി. പിന്നെ കൊതിയല്ലേ, കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാം കൊത്തിയെടുത്തിട്ട് അതിൻ്റെ അകത്തെ പീസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ദാ നമ്മുടെ പാത്രത്തിലൊരു മൂന്നാല് തവണയൊക്കെ കഴുകി കഴുകിയെടുത്തപ്പോഴും അതിൽ ചെറിയ ചെറിയ പീസുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി കഴുകിയെടുത്ത് നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിലേക്ക് മാറ്റി. അതിലാണ് നമ്മൾ വേവിക്കണത്. അപ്പം തീയൊക്കെ കത്തിച്ച് ഇഡ്ഡലിക്കുട്ടകം അതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കഴുകി വെച്ച സാധനമൊക്കെ അതിൽ വാരിയിട്ടത്. അപ്പം എല്ലാം വാരിയിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
അപ്പം നമ്മുടെ കപ്പ ഇതാ തിളയ്ക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് നല്ല മുളകിട്ട മത്തിക്കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയാലോ? അപ്പോൾ ബാ.
ആദ്യം ചതയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുമായിരുന്നേ. അപ്പം ഇഞ്ചി ഇതാ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് ആ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടേ. ഒരു ചെറിയ ബൗളിലേക്കാണ് എല്ലാം ചതച്ചത് മാറ്റി വെച്ച് കൊടുത്തത്. പക്ഷെ ഇന്ന് നന്നായിട്ട് ചതഞ്ഞ് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെളുത്തുള്ളിയും കൂടെ അതുപോലെ തന്നെ ചതച്ച് നന്നായിട്ട് ചതച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ബൗളിലേക്ക് അതുകൂടെ മാറ്റി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പച്ചമുളകായിരുന്നു. അയ്യോ, എനിക്ക് പച്ചമുളക് എൻ്റെ മുഖത്തെല്ലാം നന്നായിട്ട് തെറിച്ചു കേട്ടോ. സ്പൂണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം ചതച്ച് ആ ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലെയിം കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ആ വെള്ളം അങ്ങോട്ട് വലിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴത്തേക്കിനും അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവയും കൂടെ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളില്ലേ, അത് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിനൂടെ ചേർക്കാനായിട്ട് എൻ്റെ ബാൽക്കണിയിലുള്ള കറിവേപ്പിന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചെടുത്തു. അതൊന്ന് കഴുകിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. അതോടെ ചേർത്ത് അല്പം മല്ലിപ്പൊടി, മുളക് പൊടിയുടെ പകുതി മല്ലിപ്പൊടിയുടെ ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി. വഴന്നു കഴിഞ്ഞപ്പോൾ തിളപ്പിച്ച് വെച്ചിരുന്ന പുളിവെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞൊന്ന് തിളച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനും കൂടി ഇട്ട്, എല്ലാ മീനും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു കറിവേപ്പില, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് തിള വന്ന് തുടങ്ങിയപ്പോൾ മൂടി വെച്ചു. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മീൻകറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. അപ്പം നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത് അമ്മിയിലാണ് കേട്ടോ. അമ്മിയിലാണെന്ന് കരുതിയിട്ട് ഞാൻ നല്ല കുട്ടിയാന്ന് വിചാരിക്കണ്ട, മിക്സിയുടെ ജാറ് നന്നാക്കാൻ കൊടുത്തേക്കാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ദാ നമ്മുടെ കൂട്ടിയതൊക്കെ തേങ്ങാപ്പീരയുണ്ട്, ചെറിയ ജീരകമുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം നമുക്കൊന്ന് അരച്ചെടുക്കാം.
ആദ്യം തന്നെ നല്ല ചുവന്നുള്ളിയൊക്കെ വെച്ച് ഒന്ന് ചതച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വേറെ വഴിയില്ലല്ലോ, മിക്സിയുടെ ജാറൊക്കെ നന്നാക്കാൻ കൊടുത്തേക്കാണ്, ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ.
കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചമുളകും അരച്ചെടുത്തു. എല്ലാം അരച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നന്നായിട്ട് വന്നു എല്ലാം. അപ്പോൾ എല്ലാം കൂടെ ദാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ.
അപ്പം അത് അരച്ച് കഴിഞ്ഞു കേട്ടോ. കൈയൊക്കെ അതെ കളർഫുള്ളായിട്ടിരിപ്പില്ലേ? അപ്പം നമുക്കിത് കൂട്ടാവേ.
എല്ലാം കൂടെ കൂട്ടുന്ന ചടങ്ങാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിക്കുട്ടത്തിൽ അതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ അരപ്പ് ഒന്ന് ഇറക്കി വെച്ചിട്ട് എല്ലാം ഒന്ന് മൂടി പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ആവി ഒന്ന് കയറിയിട്ട് ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാനാണേ.
അപ്പം ഇതേ അരപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അരപ്പൊക്കെ കയറി ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് കൂട്ടിയെടുക്കാം.
ഈ അമ്മിയിലൊക്കെ അരച്ച് നമ്മളിങ്ങനെ അരപ്പൊക്കെ എടുക്കല്ലേ. എൻ്റെ വല്യമ്മച്ചി വല്യമ്മച്ചി ഉണ്ടായിരുന്ന അത്രയും കാലം, വല്യമ്മച്ചി മരിച്ചുപോയി, വല്യമ്മച്ചി ഉണ്ടായിരുന്ന അത്രയും കാലവും അമ്മിയിലൊക്കെ അരച്ച് വിറകടുപ്പിലൊക്കെയാണ് ആള് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ബീഫൊക്കെ ആണെങ്കിൽ അവിടെ തിരുവല്ലയാണ് നാട്. അപ്പോൾ അവിടെ ഈ റബ്ബറിൻ്റെ കമ്പിട്ടാണ് അവർ ഇതാക്കണത്. അപ്പം നല്ല ചൂടാണല്ലോ, ആ ചൂടിലിട്ട് വല്യമ്മച്ചി നല്ല ബീഫൊക്കെ വരട്ടി വരട്ടി എടുക്കുമായിരുന്നു. ഓ എന്നാ ടേസ്റ്റായിരുന്നു അത് കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ അമ്മിയിലരച്ചപ്പോൾ പെട്ടെന്ന് വല്യമ്മച്ചീനെ ഓർത്തു. അപ്പം ഈ ബീഫ് മാത്രമല്ല, വല്യമ്മച്ചിയുടെ മുളകിട്ട മീൻകറി, പിന്നെ നമ്മുടെ കടുമാങ്ങ അച്ചാറ്, മോരുകറി എല്ലാം ആ തിരുവല്ല സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള മോരുകറിയാണ്, തേങ്ങ അരക്കാണ്ടുള്ള. അയ്യോ അതിൻ്റെ രുചിയൊന്നും ഒന്നും പറയാൻ പറ്റില്ല, നമ്മളൊക്കെ ഒന്നുമല്ല അതിൻ്റെ മുമ്പിൽ. അപ്പം ഞാൻ പെട്ടെന്ന് ഇപ്പം അമ്മിയിലരച്ചപ്പോഴത്തേക്കിനും വല്യമ്മച്ചീനെ ഓർത്തു.
ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയപ്പോഴത്തേക്കിനും അത് നന്നായിട്ടൊന്ന് നമ്മുടെ ചപ്പാത്തിയുടെ ആ ആ റോളർ വെച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കാറ് എപ്പോഴും. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെല്ലാം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഈ വാഴയിലൊക്കെ വെട്ടി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതെടുക്കട്ടെ. നല്ല ചൂട് കപ്പ ഇതായിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാനാണ്. ഇത് മുളക് കറി ആയതുകൊണ്ട് എനിക്കധികം കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇച്ചിരി കപ്പ എടുത്തു കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മുടെ മത്തി മുളകിട്ട കറി ഇതാ താ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്യാം. അപ്പം ഇതെല്ലാം ഇതാ കുഴച്ച് കഴിക്കുകയാണേ. അടിപൊളിയാണ് കേട്ടോ. അധികം കഴിക്കാൻ മേലാത്തെന്നുള്ള വിഷമേ ഉള്ളൂ. സാരമില്ല, ഇന്നലത്തെ നങ്ക് കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, തേങ്ങ അരച്ച് വെച്ചത്. അപ്പം ഞാൻ അതും കൂട്ടി കഴിക്കണേ. ഇതിപ്പോൾ ഹസ്ബൻഡും മോനും കൂടെ കഴിക്കണം കേട്ടോ. കൊതിക്ക് വേണ്ടി മാത്രം എന്താ രണ്ട് വാ കഴിക്കണേ. അപ്പം നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മീൻകറിയും വെച്ചു, പിന്നെ കപ്പയും കുഴച്ചു. അപ്പോൾ എപ്പോഴും ഇരുന്നിരുന്ന് സംസാരിക്കല്ലേ, അപ്പോൾ ബോറടിയല്ലേ, അപ്പോൾ പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ കൂടണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ ടാറ്റാ.